എല്ലാവർക്കും നമസ്കാരം. പച്ചമുളക് നമ്മുടെ വീട്ടിലെല്ലാം ഇഷ്ടം പോലെയുള്ളതാണ്. അപ്പോൾ പച്ചമുളകുണ്ടെങ്കിൽ നമുക്ക് ഒരു കിടുക്കാച്ചി പിക്കിൾ തയ്യാറാക്കാം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ pachamulaku achar. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള വാളൻപുളി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് നികക്കെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത്, നല്ല കറുത്ത ശർക്കരയാണ്. അതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഇളക്കി വയ്ക്കാം. ഇനി ഞാനൊരു 30 പച്ചമുളക് കഴുകി തുടച്ച് എടുത്തിട്ടുണ്ട്. നീളമുള്ള പച്ചമുളകാണ്, ഒരു മീഡിയം എരിവേ ഉള്ളൂ. അത് നമുക്ക് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വലുപ്പത്തിലെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, കറിവേപ്പില, ഒരു കഷണം ഇഞ്ചി, ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞു വയ്ക്കാം. പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവായും ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ഇതിൻ്റെ കളറ് മാറിയത് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെച്ച് തരിതരിപ്പായിട്ട് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് തരിതരിപ്പായിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് വയ്ക്കാം. അതേ പാനിലേക്ക് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ചേർക്കുവാണ് നല്ലത്. നല്ലെണ്ണ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ചേർത്തു. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് 1 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നല്ല സ്വാദുള്ളൊരു പിക്കിളാണ്. പച്ചമുളകും ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റി നമുക്കിനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി. ഇത് നല്ല കൊഴുപ്പ് കിട്ടാനും നല്ലൊരു കളറ് കിട്ടാനുമാണ്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുക്കാം.
ശർക്കരപ്പാനി മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ശർക്കരപ്പാനി ഉണ്ടായിരുന്നു.
നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും
അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിക്കണം. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പിശിടെല്ലാം കളഞ്ഞ് നമുക്ക് ആ പുളി വെള്ളവും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പുളി പിഴിഞ്ഞ് അരിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ സമയത്താണ് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പൊരു 1.5-2 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അവരവരുടെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനിയൊന്ന് തിളച്ച് വരണം.
ചേച്ചിക്ക് ആ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ അവനെ പോയി.
ഇത് നല്ല കുറുകി വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും.
ഇനി ഞാനിതെങ്ങനെ ഇതിനകത്ത് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്ക്
അല്പം ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ച് എടുക്കുക.
ഈ
ഒരുപാട് അങ്ങ് തിളച്ച് പച്ചമുളക് വെന്ത് പോകണ്ട. ഈ സമയം നമുക്ക് കായപ്പൊടി 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
അടി ഒരുപാട് ഇടാതെ.
കായപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി തിളപ്പിച്ച് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പം നല്ല മണമാണ്, നല്ല മണവും രുചിയും ഒക്കെയുള്ള അച്ചാറാണ്. ഞാനിത് വാങ്ങി വെച്ചപ്പോഴാണ് ഈ പൊടി വറുത്ത് പൊടിച്ച് വെച്ചിരുന്നത് നമ്മൾ ചേർത്തില്ലായിരുന്നു. അവസാനം ചേർത്താൽ മതി. അപ്പം ആ പൊടിയും കൂടെ ചേർത്ത് കടുകും ഉലുവായും മൂപ്പിച്ച് വറുത്ത് പൊടിച്ചത് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഗ്ലാസ് ബൗളിനകത്താക്കി ഫ്രിഡ്ജിലിത് സൂക്ഷിക്കണം. കൂടുതൽ അളവിൽ pachamulaku achar നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ വിനാഗിരി തിളപ്പിച്ചത് നമ്മൾ ചേർക്കണം. ഞാനിതിലൊട്ടും വിനാഗിരി ഒന്നും ചേർത്തിട്ടില്ല. ഈ പുളി തന്നെ മതി. അപ്പോൾ എരിവും പുളിയും ഉപ്പും എല്ലാം പാകത്തിനുള്ള നല്ല കിടുക്കാച്ചി ഒരു പച്ചമുളക് അച്ചാർ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഈ അച്ചാർ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അടിപൊളി അച്ചാറാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു പച്ചമുളക് അച്ചാറും ഒരു മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ.